ലഹരിക്കെതിരെ വാക്കത്തോണുമായി KPCC തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
നേതാക്കളെ, സ്നേഹം നിറഞ്ഞവരെ,
കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും മറൈൻ ഡ്രൈവിലേക്കാണ് വാക്കത്തോൺ നടത്തുന്നത്.
നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ലഹരിയുടെ ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും സാമൂഹ്യ ഭീഷണി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലഹരി മരുന്നുകളുടെ അടിമത്തത്തിൽ നിന്നും സ്വബോധത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഒരുമിച്ച് നടക്കാമെന്ന മുദ്രാവാക്യത്തോടെയാണ് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്.
പ്രത്യേകിച്ചും നമ്മുടെ നഗരപ്രദേശങ്ങൾ, Ernakulam, കൊച്ചി, അതുപോലെ Kozhikode, Thiruvananthapuram 3 കേന്ദ്രങ്ങളിൽ 2024-ൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടുണ്ടായ ക്രൈമിനേക്കാൾ ഈ 2025 പകുതിയായപ്പോൾ ആ ക്രൈം 2024-ൽ ഉണ്ടായ അത്രയും ഈ 6 മാസക്കാലത്തിലധികം കൊണ്ട് 2025-ൽ സംഭവിച്ചിരിക്കുകയാണ്.
AICC general secretary K C Venugopal MP ഉദ്ഘാടനം നിർവഹിക്കും. KSU, youth Congress, മഹിളാ കോൺഗ്രസ് എന്നീ പോഷക സംഘടനകളുടെ കൂടി സഹകരണത്തോടെയാണ് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്.
2024-ൽ ഈ ക്രൈമുമായി പിടിക്കപ്പെട്ട ആളുകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ന് പിടിക്കപ്പെടുന്നു. 2024-നേക്കാൾ കോടിക്കണക്കിന് രൂപയുടെ ലഹരി പദാർത്ഥങ്ങളാണ് പിടിക്കപ്പെട്ടതെങ്കിൽ അതിനേക്കാൾ കൂടുതലാണ് ഈ 6 മാസക്കാലം കൊണ്ട് 2025-ൽ പിടിക്കപ്പെടുന്നത്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? സർക്കാരിന്റെ നിഷ്ക്രിയത്വമാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. നിയമ നടപടികൾ സ്വീകരിച്ച് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കർശനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തതാണ്. സാമ്പത്തിക നേട്ടത്തിനും ആനന്ദത്തിനും വേണ്ടി ഈ ലഹരി ഉപയോഗിക്കാൻ കേരളത്തിലെ കൂടുതൽ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്നവരും കോളേജിൽ പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള നിരവധി ചെറുപ്പക്കാരുകൾ, ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ ഈ കേരളം പോലുള്ള ഈ കൊച്ചു സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഇത് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും രാസലഹരി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ ബോധവൽക്കരണമാണ് ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSUവും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസിന്റെയും സംയുക്തമായി ചേർന്ന് നടത്തുന്ന, കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് നടത്തുന്ന ഈ ബോധവൽക്കരണ പരിപാടി, ഈ വാക്കത്തോൺ. അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ KPCC ഇത് പറഞ്ഞതിന് ശേഷം എല്ലാ സ്ഥലങ്ങളിലും യോഗങ്ങൾ കൂടി അതിരാവിലെ തന്നെ 5 മണിക്ക് ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി വിജയിപ്പിക്കാൻ ഈ ജില്ലയിലെ മുഴുവൻ സഹപ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് നമ്മളിവിടെ നിന്ന് ആരംഭിച്ച് മറൈൻ ഡ്രൈവിലാണ് ഇത് അവസാനിക്കുന്നത്. ഇത് അവസാനിക്കുന്നത് വരെ ഇതിൽ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും ഇനി ഏത് മഴയോ പേമാരിയോ ഇനി കൊടുങ്കാറ്റോ എന്തോ ഉണ്ടായിക്കൊള്ളട്ടെ, ഈ ബോധവൽക്കരണം ഇത് സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതപൂർണമായിട്ടുള്ള ജീവിതം സഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു താങ്ങായി തണലായി നമുക്ക് മാറാൻ കഴിയുന്നത് ഈ കുറച്ച് സമയം നമ്മൾ ഈ ബോധവൽക്കരണത്തിലൂടെ നടക്കുന്ന ഈ ക്യാമ്പയിനിലൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതുകൊണ്ട് എല്ലാവരും ഇവിടെ കാണാൻ വേണ്ടിയിട്ടല്ല ഈ വാക്കത്തോണിൽ ഇവിടെ നിങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്, ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ പങ്കെടുത്ത് മറൈൻ ഡ്രൈവിൽ ഇത് അവസാനിക്കുമ്പോൾ പ്രഭാത ഭക്ഷണം കൂടി കഴിച്ചിട്ട് എല്ലാവരും പോകണം എന്ന് കൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
AICCയുടെ secretary Shri Roji M John MLA.
ബഹുമാന്യരായ നേതാക്കളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, LDF ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ 8-9 വർഷങ്ങളിൽ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഈ നാട് ലഹരിയുടെ താവളമായി മാറി എന്നുള്ളതാണ്. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ വീടുകളിൽ ഇതെത്തുന്നത് പോലെ ഇന്ന് കേരളത്തിലെമ്പാടും മയക്കുമരുന്ന് ആവശ്യമുള്ള ആളുകൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ അത് ലഭ്യമാകുന്ന തരത്തിലേക്ക് ഈ ലഹരി മാഫിയ കേരളത്തിലെമ്പാടും പടർന്നു പന്തലിച്ചിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന, ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
തൃക്കാക്കരയുടെ പ്രിയപ്പെട്ട MLA Shrimati Uma Thomas അവർ.
ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, വലിയ ഒരു സന്ദേശവുമായിട്ടാണ് കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിനെ മുച്ചൂട് മുടിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ മുൻപന്തിയിൽ വന്നിരിക്കുന്നത്. ഓരോ കുടുംബത്തിന്റെയും ഓരോ വീടിന്റെയും ഓരോ അമ്മമാരുടെയും പിതാക്കന്മാരുടെയും ഒക്കെ വേദന ഇല്ലാതാക്കാനും നമ്മുടെ നാട്ടിൽ സമാധാനം കാക്ഷിക്കുന്നവരുടെ ഒരു ചിന്തയോടുകൂടിയാണ് ഈ ലഹരിക്കെതിരെ നമ്മൾ ഇന്ന് പോരാടുന്നത്. ജയിലുകളിൽ പോലും ലഭ്യമായി കൊണ്ടിരിക്കുന്ന, അതിന് പോലും ഒത്താശ ചെയ്യുന്ന ആളുകൾക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഒറ്റക്കെട്ടായി നടന്നു നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വിജയിപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് ഇതിന് നമ്മൾ ഒത്തൊരുമിച്ച് പോരാടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
ഈ വാക്കത്തോൺ ഉദ്ഘാടനം ചെയ്യാൻ പ്രിയങ്കരനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധിയാണ് കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സുമായി സോഷ്യൽ മീഡിയയിൽ യുവാക്കളെ സ്വാധീനിക്കുന്നവരും ചെറുപ്പക്കാരുമായി ഈ വിഷയത്തിൽ, ഡ്രഗിന്റെ വിഷയത്തിൽ അതെങ്ങനെ പ്രതിരോധിക്കണം, അതിനുവേണ്ടി എങ്ങനെ ഒരുക്കണമെന്നുള്ള ചർച്ച ഡൽഹിയിൽ നടത്തുമ്പോൾ ആ ചർച്ച അടക്കം വേണ്ടി എല്ലാം നേതൃത്വം നൽകിയ പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ അവർ ഈ വാക്കത്തോൺ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, മറ്റ് ബഹുമാന്യരായിട്ടുള്ള എംപിമാർ, MLA-മാർ ഉൾപ്പെടെയുള്ള നേതാക്കളെ, AICC general secretary Deepa Das Munshiji, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ദിവസമാണ് നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം. ബ്രിട്ടീഷുകാരനോട് ഇന്ത്യ വിടുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഐതിഹാസികമായ നിമിഷം കുറിച്ച ദിവസമാണ് ആഗസ്റ്റ് 9, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ദിവസം. കേരള കോൺഗ്രസ് ഈ ദിവസം സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു മുദ്രാവാക്യവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ നാടാവശ്യപ്പെടുന്ന ഏറ്റവും ഗുരുതര വിഷയത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് കോൺഗ്രസ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഡ്രഗ്സ് എന്ന പേരിലുള്ള പോരാട്ടം. മയക്കുമരുന്നിന്റെ വ്യാപനത്തിന്റെ ശക്തി ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. സമൂഹത്തിലെ ഓരോ ആളും അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ മേഖലയും അതിന്റെ ചെയ്യുന്ന എവിടെയാണ്, അത് എങ്ങനെയാണ് വരുന്നത് എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. ഡാർക്ക് വെബ് പോലെയുള്ള, ക്രിപ്റ്റോ കറൻസി പോലെയുള്ള എല്ലാ സാധ്യതയും ഉപയോഗിച്ചുകൊണ്ട് പരമാവധി മയക്കുമരുന്നുണ്ടാക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് 15-നും 21-നും ഇടയിലുള്ള കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളെയാണ് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം. നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കലാലയങ്ങളിൽ ഒക്കെ തന്നെ ഇത് ഇന്ന് വിപണനം നടത്താൻ ആവശ്യമായിട്ടുള്ള നെറ്റ്വർക്കുകൾ നമ്മുടെ നാട്ടിലെമ്പാടും ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ തലമുറയിൽ ഒരു കുട്ടിയെ പോലും ഇതിന് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള ഒരു പോരാട്ടമാണ് ഈ നാടിനാവശ്യം. ലോബിയുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ കോൺഗ്രസും ഞാൻ കാര്യത്തിൽ നിസ്സംഗമായ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് സർക്കാർ വന്നിട്ടും ആ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കറിയാം, ഈ നാട്ടിലുണ്ടാകുന്ന മയക്കുമരുന്നുകൾക്കെതിരെയുള്ള പോരാട്ടം സത്യത്തിൽ ഫലവത്താണോ എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പഞ്ചാബായിരുന്നു ഒരു കാലത്ത് ഡ്രഗിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായി പറഞ്ഞിരുന്നത്. അവിടുത്തെ സർക്കാരുകൾ അതിശക്തമായിട്ടുള്ള നമ്മളെല്ലാ കാലത്തും അവിടെ പഞ്ചാബിൽ പ്രചരണം നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് കേരളവും ഏറ്റവും വലിയ സോഫ്റ്റ് ടാർഗറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മയക്കുമരുന്ന് വ്യാപനത്തിന്റെ. ഇതിനെതിരായിട്ട് സർക്കാർ എന്ത് ചെയ്യുന്നുവെന്ന് അറിയാൻ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സർക്കാരിന്റെ കൂടെയുണ്ട് ഇക്കാര്യത്തിൽ. ഒരു വിദ്യാർത്ഥിയെ പോലും, ഒരു ചെറുപ്പക്കാരനെ പോലും ഈ മയക്കുമരുന്ന് ശൃംഖലയ്ക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ ഉള്ള ബൃഹത്തായിട്ടുള്ള കർമ്മ പരിപാടികൾ ആരംഭിച്ചാൽ അതിന്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമ്മളെല്ലാം തയ്യാറാണ്. രാഷ്ട്രീയം മറന്നുകൊണ്ട് തയ്യാറാണ്. പക്ഷെ അവിടെ രാഷ്ട്രീയം മറക്കണം. കൊലപാതകവും കൂട്ടബലാത്സംഗവും അതുപോലെ അക്രമങ്ങളും നടത്തുന്ന സംഘങ്ങൾക്ക് വിളയാടാനുള്ള ഒരു പ്രദേശമായി കേരളത്തെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി എല്ലാം സംഭവിക്കുന്നത് മയക്കുമരുന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയിടാനുള്ള ഏറ്റവും ശക്തമായ ഇച്ഛാശക്തിയുള്ള മനസ്സുമായി സർക്കാർ മുന്നിട്ടിറങ്ങണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസ് എന്തു വന്നാലും ഈ രൂപത്തിൽ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തിമ പോരാട്ടത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അതാണ് ക്വിറ്റ് ഡ്രഗ്സ് എന്ന പേരിൽ ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ നടത്തുന്ന ഈ പോരാട്ടം. ഇത് വിജയത്തിലെത്തട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി ഒന്നിച്ചു മുന്നോട്ട് പോകാം. ഇത് വെറും നടത്തമല്ല, ഇത് വെറും പ്രചരണമല്ല. നമ്മുടെയൊക്കെ മനസ്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങളും ഇനിഷ്യേറ്റീവുമായിരിക്കണം ഇനിയുള്ള നാളുകൾ ഉണ്ടാകേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട്, ഫ്ലാഗ് ഓഫ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
ശ്രദ്ധിക്കണം, നമ്മൾ ഈ ലൈനപ്പ് അനുസരിച്ച്
ആയിട്ടുണ്ട്. എല്ലാവരും അത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാം.
ഇവിടെ ഈ ലൈനപ്പിൽ എല്ലാവരും പെട്ടെന്ന് നമുക്ക് അറേഞ്ച് ചെയ്യുന്ന സമയം തുടങ്ങുന്ന സമയം കഴിഞ്ഞ് എത്രയോ ആദ്യം നേതാക്കന്മാരുടെ ബാനർ, അതിനുശേഷം യൂത്ത് കോൺഗ്രസ്, അതിന് പുറകിൽ മഹിളാ കോൺഗ്രസ്, അതിന് പുറകിൽ KSU, അതിന് പുറകിൽ കോൺഗ്രസ് പ്രവർത്തകർ. ഈ ഓർഡറിൽ എല്ലാവരും ലൈനപ്പ് ആകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ അനൗൺസ്മെന്റ് വാഹനം ഇതിന്റെ മുമ്പിൽ, ഈ പരിപാടിയുടെ മുമ്പിൽ പോകണം. അതിനുള്ള ക്രമീകരണം കൊടുക്കണം. ഈ സ്റ്റേജ് വാഹനവും അനൗൺസ്മെന്റ് വാഹനവും അതിനുള്ള ഒരു ക്രമീകരണം കൂടി ചെയ്തു കൊടുക്കണം.
ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും അവരവരുടെ ബാനറിന്റെ ബാക്കിൽ പോകേണ്ടതാണ്. ഈ ഏറ്റവും ഫ്രണ്ടിൽ നേതാക്കന്മാർ ഈ ആദ്യ ബാനറിന് മുമ്പിൽ ഫ്ലാഗ് ഓഫ് ചെയ്തതിന് ശേഷം അതിന് പുറകിൽ യൂത്ത് കോൺഗ്രസ്, അതിനുശേഷം മഹിളാ കോൺഗ്രസ്, അതിന് പുറകിൽ KSU, അതിന് പുറകിൽ Congress.
ബഹുമാന്യനായ ശ്രീ KC Venugopal MP, AICC general secretary,
ദയവായി ഈ ഓർഡറിൽ എല്ലാവരും നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
KPCC പ്രസിഡന്റിന് ഈ പതാക കൈമാറി ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുക ഈ വാക്കത്തോൺ.
ദയവേത് നിങ്ങളെല്ലാവരും ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവരെല്ലാവരും അവരവരുടെ ആ ഓർഡറിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്ലീസ്. ഈ ബാനറിന് ആദ്യ ഫ്രണ്ട് ബാനറിന് പുറകിൽ യൂത്ത് കോൺഗ്രസ്, അതിന് പുറകിൽ KSU, അതിന് പുറകിൽ ഏറ്റവും മുൻവശം നേതൃത്വം, അത് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്, അതിന് പുറകിൽ മഹിളാ കോൺഗ്രസ്, അതിന് പുറകിൽ KSU, അതിന് പുറകിൽ കോൺഗ്രസ്. ഈ ഓർഡറിലാണ് ഇവിടുന്ന് വാക്കത്തോൺ ആരംഭിക്കുന്നത്. നമ്മുടെ നേതാക്കൾ മുൻവശത്തേക്ക് വരുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. പ്ലീസ്. ഈ ഫ്രണ്ടിലെ ബാനറിന് മുമ്പിലേക്ക് നേതാക്കന്മാർക്ക് വരുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. നമ്മുടെ ഈ കോൺഗ്രസ് നിൽക്കുന്ന ആളുകളെല്ലാവരും ഈ ഇതിന്റെ ബാക്കിൽ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും, ഈ മുഴുവൻ ആളുകളും ഇതിന്റെ ബാക്കിൽ ലൈനപ്പാകേണ്ടതാണ്. ഈ ഫ്രണ്ടിലെ പ്രധാന ബാനറിന് പുറകിൽ നമ്മുടെ നേതാക്കന്മാർ, അതിന് പുറകിൽ യൂത്ത് കോൺഗ്രസുകാർ, അതിന് പുറകിൽ മഹിളാ കോൺഗ്രസുകാർ, അതിന് പുറകിൽ KSU, അതിന് പുറകിൽ നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകർ. ഈ റോഡിന്റെ ഇടതുവശത്ത് എല്ലാവരും ലൈനപ്പാകേണ്ടതാണ്.
അവിടെ കൊടുക്കണ്ട്.